സി.പി.ഐ.ഇരിക്കൂർ മണ്ഡലം സമ്മേളനം സമാപിച്ചു. മണ്ഡലം സെക്രട്ടറിയായി സി.രവീന്ദ്രനെ തിരഞ്ഞെടുത്തു. എഐവൈഎഫിലൂടെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ച് രവീന്ദ്രൻ എഐടിസി ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറും പതിറ്റാണ്ടുകളായി സി.പി.ഐ.ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റി അംഗവുമാണ്. എഐവൈഎഫിന്റെ പ്രവർത്തനത്തിലൂടെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ച സി.രവീന്ദ്രൻ എഐഎഫിന്റെ ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റായും ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ബികെഎംയു മണ്ഡലം പ്രസിഡന്റ്, ചെറുകിട തോട്ടം തൊഴിലാളി യൂണിയൻ നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഇപ്പോൾ എഐടിസി ഇരിക്കൂർ മണ്ഡലം സെക്രട്ടറിയും ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറുമാണ് ഇദ്ദേഹം. പതിറ്റാണ്ടുകളായി സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗവും സെക്രട്ടേറിയറ്റ് മെമ്പറുമാണ് സി.രവീന്ദ്രൻ. 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ഇരിക്കൂർ മണ്ഡലം സമ്മേളനമാണ് സി.രവീന്ദ്രനെ മണ്ഡലം സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. sreekandapuram ചേപ്പറമ്പ് സ്വദേശിയാണ് സി.രവീന്ദ്രൻ.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിപിഐയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ രാജ്യവ്യാപകമായി നടന്നു വരികയാണ്. ഈ സന്ദർഭത്തിലാണ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. 25-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള മണ്ഡല സമ്മേളനം 2 ദിവസങ്ങളിലായി പാർട്ടിയുടെ ഇരിക്കൂർ മണ്ഡലത്തിലെ ഒരു സ്വന്തമായൊരു കെട്ടിടം നിർമ്മിക്കുക എന്ന പ്രവർത്തകരുടെ, സഖാക്കളുടെ വികാരം ഈ മണ്ഡല സമ്മേളനത്തോടു കൂടി പൂർത്തീകരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരസേനാനിയും ദീർഘകാലം ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ചെയ്ത സഖാവ് ടി.വി. കമ്മാരേട്ടൻ്റെ പേരിലുള്ള സ്മാരക മന്ദിരമാണ് ഈ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഓഫീസായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ബിനോയ് വിശ്വം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന മണ്ഡലം സമ്മേളനത്തിൽ പാർട്ടിയുടെ ഇരിക്കൂർ മണ്ഡല സെക്രട്ടറിയായി എന്നെ തിരഞ്ഞെടുക്കുകയും സമ്മേളനത്തിൽ വിവിധ പ്രമേയങ്ങൾ, കർണാടക സംസ്ഥാനത്ത് നിന്ന് വരുന്ന 440 kV line കടന്നു പോകുന്ന വഴിയിലുള്ള പ്രസ്തുത പ്രദേശത്തെ കർഷകർക്ക് ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ന്യായമായ പ്രതിഫലം നൽകണമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നുമുള്ള പ്രമേയം സമ്മേളനം അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നടുവിൽ ഏരുവേശി പഞ്ചായത്തുകളിൽ വർഷങ്ങളായി നികുതി അടച്ച് കൈവശം വെച്ച് വരുന്ന ഭൂമിക്ക് പട്ടയം അനുവദിക്കണമെന്നും നിരവധി വിഷയങ്ങൾ കർഷകരുമായി ബന്ധപ്പെടുന്ന വന്യമൃഗശല്യം ഉൾപ്പെടെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെന്നും സിപിഐയുടെ മണ്ഡലം സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള ജില്ലാ സമ്മേളനം ജൂലൈ 4, 5, 6 തീയതികളിൽ കണ്ണൂരിൽ വെച്ച് നടക്കുകയാണ്. കണ്ണൂരിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടിയുള്ള കൊടിമരം ഈ കാവുമ്പായിയുടെ മണ്ണിൽ നിന്നാണ് കണ്ണൂരേക്ക് കൊണ്ടുപോകുന്നത്. അത് ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ പങ്കാളിത്തത്തോടുകൂടി AITUCയുടെയും കിസാൻ സഭയുടെയും ഒക്കെ നേതാക്കളാണ് ആ കൊടിമരം ജാഥ നയിക്കുന്നത്.
കർണാടക സംസ്ഥാനത്ത് നിന്നും 440 കെവി ലൈൻ കടന്നുവരുന്ന പ്രദേശത്തുള്ള കർഷകരുടെ നാശനഷ്ടങ്ങൾക്ക് ന്യായമായ പ്രതിഫലം നൽകണമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും കർഷകരുടെ മൃഗശല്യങ്ങൾ ഉൾപ്പെടെയുള്ള പരാതികൾക്ക് പരിഹാരം കാണണമെന്നും തുടങ്ങി നിരവധി പ്രമേയങ്ങൾ മണ്ഡലം സമ്മേളനത്തിൽ സിപിഐ സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചു. സിപിഐ ജില്ലാ സമ്മേളനം ജൂലൈ 4, 5, 6 തീയതികളിൽ കണ്ണൂരിൽ നടക്കും. ജില്ലാ സമ്മേളനത്തിൽ ഉയർത്തുന്നതിനുള്ള കൊടിമരം കാവുമ്പായിൽ നിന്നും കൊണ്ടുപോകുമെന്നും ഇരിക്കൂർ മണ്ഡലം സെക്രട്ടറി സി.രവീന്ദ്രൻ പറഞ്ഞു.